ഹായ്, രുക്കൂസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആയ്
സ്വാഗതം പറയും.
ചാക്ക്.
രുക്കുട്ടി ഇതിലേക്ക് കുറച്ച് വെള്ളം, മണ്ണ് ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം അവൾ ഒഴിക്കുകയാണ്. പക്ഷെ ഒന്ന് കുതിരാൻ പാകത്തിന് അവൾ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി ഞാൻ ഈ അടുത്ത് വെച്ച കറിവേപ്പില കേട്ടോ. ഇത് അതിൻ്റെ അടുത്തൊരു കുട്ടി തൈയുണ്ട്. അപ്പോൾ നമുക്ക് കറിവേപ്പിലയുടെ ഒരു മരം അപ്പുറത്തുണ്ട്. അപ്പോൾ അതിന്ന് വേര് ഒന്ന് പൊട്ടിയിട്ട് അങ്ങനെ ഉണ്ടായപ്പം ഞാനതിന്ന് രണ്ട് തൈ, ഇത് രണ്ട് തൈ ഒരുമിച്ച് വെച്ചാ കേട്ടോ, പിരിച്ച് വെച്ചാണ്. അപ്പോൾ രുക്കുട്ടിയാണ് വെള്ളം ഒഴിക്കണത് കണ്ടോ? രുക്കുട്ടി ഒരു ഹായ് പറഞ്ഞേ.
ആയ്.
ഇതാ ഇവിടെ ഒഴിക്കണ ബാബേ, ഇതിലൊഴിക്ക്.
അതെ.
ഇതാ ആ കവറിൽ ഒഴിച്ചില്ലേ?
അതാ പറ്റിയ.
ആ അതെ, ആ മതി മതി. അപ്പോൾ നമ്മളിതിൽ ഇവിടെ തൽക്കാലം മുളകിൻ്റെ വിത്തിടുന്നത് ഇതിൽ. കുട്ടി ഇതിലോട്ട് വിത്തിട് കേട്ടോ, വെള്ളം ഒഴിച്ചോ.
ആ ഇതൊക്കെ പിന്നെ.
ഞാൻ കയ്യിലേക്ക് എടുത്തിട്ടുണ്ട്. നോക്കണ്ട കണ്ണ, ഇതിലിട്. ഇപ്പുറത്തോട്ട് വാ. ഞങ്ങൾ വിത്തിടാൻ പോവാണ് കേട്ടോ, എല്ലാവരും നോക്കിക്കോളട്ടെ. ഞങ്ങൾ വിത്തിടാൻ പോവാണ്. പിടിക്ക്. നമ്മളടുത്ത ചീരയുടെ വിത്താണ് ഇടാന്ന് വിചാരിക്കുന്നത് കേട്ടോ.
അമ്മ അമ്മ നാന് ദാജി.
ഓ ആയിക്കോട്ടെ, ഇതൊക്കെ ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്.
എനിക്ക് ഇരിക്കണോ?
ആ അപ്പോൾ രുക്കുട്ടിയാണ് കേട്ടോ, രുക്കുട്ടിയാണ് ഇത് ഇടാൻ പോണത്. കൈ നനവുണ്ടോ നിന്റെ? ഞാൻ വെള്ളം എടുത്തിട്ട് നനവുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇതിനകത്തോട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക, അങ്ങനെ തട്ടല്ലേ, നിലത്തേക്ക് വീഴില്ലേ. ഒരു മിനിറ്റ് കേട്ടോ. അപ്പോൾ അവളത് തട്ടി രുക്കു വിത്തിടണേ. അപ്പോൾ അവളെ കൊണ്ടൊന്ന് ഇടിച്ച് നോക്കണം കേട്ടോ നമ്മൾ.
അമ്മ ഇതിടമ്മ.
അപ്പോൾ നമ്മൾ കുറച്ച് വിത്തിടുന്നുണ്ട്.
അമ്മ ഇതിടമ്മ ഇതിടാ.
അത് വെണ്ടയാണ് കണ്ണ, വെണ്ട അത് നമുക്ക് കുത്തിയിടാം, ഉണ്ടാവുകയാണെങ്കിൽ
നമുക്ക് ഇതാജി. ഇതാണെങ്കിതാ എന്റെ കയ്യിൽ തന്നോ അതങ്ങനെ.
ഇടുവാ.
എന്റെ കൈക്ക് തന്നാ വേണ്ട.
ഓക്കെ വാ, അമ്മയുടെ പൊന്നു. ഇതതിൽ ഇങ്ങനെ കുത്തിയിടണം, അങ്ങനെ വെറുതെ അവിടെ പോയിട്ടിടുക, അതിലതിൽ
യാ.
ആ അതിൽ ഇട്ടാ
ഉം.
കുറച്ചുകൂടെ ഇതും കൂടി ഇട്.
ഞാൻ
ആ പറയ്.
ചെയ്യണേ.